ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും മനസ്സിലായി കാണുന്നത് എന്താണെന്നല്ലേ? റംബൂട്ടാനാണ് കേട്ടോ. റംബൂട്ടാൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. റംബൂട്ടാൻ അച്ചാറിട്ടാലോ ഇന്ന്? അപ്പം നമ്മൾ റംബൂട്ടാനെ ഇതേപോലെ ആ കുരുവിൽ നിന്നൊക്കെ ഒന്ന് വേർതിരിച്ച് വെച്ചിട്ടുണ്ട്, ഇതേപോലെ ഒന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളമൊക്കെ ഒന്ന് ഊറി വന്നിട്ടുണ്ട് കേട്ടോ. ആണ്ട കുരു ഇതാണ്, അതിൽ നിന്ന് വേർതിരിച്ച് റംബൂട്ടാൻ ഈ രീതിയിലാണ് ഇന്ന് അച്ചാറിടുന്നത്. ഒരു 20 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു സ്പൂൺ ഉലുവ, അതേപോലെ തന്നെ 1.5 സ്പൂണ് കടുക് ഇത്ര ഇട്ടിട്ട് നമ്മൾ ജാറിലിട്ട് മിക്സിയിൽ വെച്ചിട്ടൊന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മളൊരു ചീനച്ചട്ടി എടുത്ത് അടപ്പത്ത് വയ്ക്കുക. വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴത്തേന് അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലെണ്ണയിൽ അച്ചാറിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേന് നമ്മൾ ഈ ഒതുക്കി വെച്ചേക്കുന്ന കൂട്ട് അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോഴത്തേന് നമുക്കിതിനകത്ത് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് മൂക്കട്ടെ. അപ്പോൾ ഉലുവയൊക്കെ നമ്മൾ അതേപോലെ തന്നെ പച്ചയ്ക്ക് തന്നെ ഇത് ചതച്ചെടുത്തേക്കല്ലേ, അപ്പോൾ ആ ഉലുവയൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. അപ്പോൾ കുറേ സമയം ഞാനിങ്ങനെ ഇളക്കുന്നുണ്ട്, കാരണം എൻ്റെ ചീനച്ചട്ടി പെട്ടെന്ന് തന്നെ ചൂട് കയറുന്നതാണ് കേട്ടോ, അടിയിൽ പിടിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ കൂടെ ശ്രദ്ധിച്ച് നിന്ന് അതെല്ലാം ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് നമ്മൾ മഞ്ഞപ്പൊടി, കായപ്പൊടി, മുളക് പൊടി ഇത്രയും ഇട്ടിട്ട് നമ്മളത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുന്നതിൻ്റെ ആ ഒരു ശ്രദ്ധയിൽ എൻ്റെ പൊടികൾ ഒന്ന് ചെറുതായിട്ട് അടുക്കി പിടിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അതിനകത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ട് നമ്മൾ ഈ വേർതിരിച്ച് വെച്ചേക്കുന്ന കുരുവിൽ നിന്ന് വേർതിരിച്ച് വെച്ചേക്കുന്ന റംബൂട്ടാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. അഡീഷണൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നമ്മളിത് ഇളക്കി വെച്ചപ്പോൾ തന്നെ അതിനകത്ത് നിന്ന് വെള്ളം ഊറി വന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ വെള്ളം അതേപോലെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അഡീഷണൽ വെള്ളമോ ഒന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് വളരെ സ്വാദിഷ്ടമായ ഒരു അച്ചാർ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഉണ്ടാക്കുമായിരിക്കും, എല്ലാവരും റംബൂട്ടാൻ അച്ചാർ ഇടുന്നവരാണ്. അപ്പം ഇപ്പോൾ സുലഭമായിട്ട് കിട്ടുന്നൊരു സംഭവമല്ലേ റംബൂട്ടാൻ, ഇപ്പോൾ സീസണാണ്. അപ്പം നമ്മുടെ വീട്ടിലില്ല, എൻ്റെ ചേച്ചിയുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി തന്നതാണ്. കുട്ടികൾ കൂടുതലും കഴിച്ചു. അവർ കഴിച്ചതിൻ്റെ ബാലൻസ് വന്നത് ഞാനെടുത്ത് അച്ചാറിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊരു കൂഴയാണ് കേട്ടോ. കൂഴയും വരിക്കയുണ്ടല്ലോ റംബൂട്ടാന്. അപ്പോൾ ഇതിന് ഇത്തിരി പുളിയുണ്ട് കേട്ടോ. പുളിയും മധുരവും കൂടെ ചേർന്നതാണിത്. നല്ല മധുരമുള്ളതുണ്ട് വരിക്ക, അത് നല്ല മധുരമാണ് കഴിക്കാൻ. അപ്പോൾ ഇതിനകത്ത് അച്ചാറിടുമ്പോൾ നമ്മൾ ആ ഉപ്പും പുളിയും മധുരവും എല്ലാം കൂടെ ചേർന്ന് ആ ഒരു കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റംബൂട്ടാൻ അച്ചാർ. ഞാൻ വലിയൊരു അച്ചാർ പ്രിയൊന്നുമല്ല, പക്ഷേ റംബൂട്ടാൻ അച്ചാർ എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതേപോലെ ഒന്ന് തിളയ്ക്കുന്നവരൊന്ന് വെയിറ്റ് ചെയ്യണം. ഒരു തിളയും കൂടെ വരുമ്പോഴത്തേനും നമുക്ക് ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പോൾ ഒരു തിള വന്നിട്ടുണ്ട്. ഒന്നുകൂടി ആ മസാലയൊക്കെ എല്ലായിടവും ഒന്ന് പിടിച്ചിട്ടുണ്ട്. നമ്മളിനി ഒരു തിളയും കൂടെ ആകുമ്പോഴത്തേന് നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ.
അപ്പം ഒരു തിളയും കൂടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒത്തിരി അങ്ങ് എന്താണ് ഒത്തിരി അങ്ങ് വെന്ത് പോവേണ്ട. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോഴത്തേന് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് കഴിച്ച് നോക്കിയാലോ. വളരെ ടേസ്റ്റാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ വലിയൊരു അച്ചാർ പ്രിയൊന്നും അല്ല എങ്കിലും റംബൂട്ടാൻ അച്ചാർ ഞാനിതുപോലെ കോരി കോരി കഴിക്കും, എനിക്കിഷ്ടമാണ്. ഇവിടെ അച്ചാറിട്ട് കഴിഞ്ഞാൽ 2 ദിവസത്തിൽ കൂടുതൽ ഇരിക്കത്തില്ല കേട്ടോ. ഇതൊക്കെ ആണെങ്കിൽ രണ്ടുപേരും കൂടെ അങ്ങ് തീർത്തോളൂ അത്. അപ്പം എല്ലാവരും ഒക്കെ ഇത് അതേപോലെ തന്നെ അച്ചാറിടുന്നതായിരിക്കും. ഇത് വേർതിരിച്ചിട്ട് അച്ചാറിടുന്ന ഞാൻ നല്ല, അപ്പം ഞാൻ നേരത്തെ അതേപോലെ അച്ചാറിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.